ഒരു മെക്സിക്കൻ അപാരതയുടെ വിജയാഘോഷങ്ങൾക്കിടെ നടൻ ടോവിനോ തോമസ് ഒരു ആരാധകനെ തെറി വിളിച്ചതിന്റെ വീഡിയോ ഉൾപ്പെടെ നവമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സംഭവം വാർത്തയായി അച്ചടിക്കപ്പെട്ടു. എന്നാൽ ഇതിന് കൃത്യമായ വിശദീകരണം ടോവിനോ എവിടെയും നൽകിയില്ല. സിനിമയുടെ ആഘോഷങ്ങൾ കണ്ണൂരിൽ പൊടിപൊടിക്കുന്നതിനിടെ ഫേസ്ബുക്ക് ലൈവിൽ അന്നത്തെ സംഭവം വിശദീകരിക്കുകയാണ് ടോവിനോ. സിനിമയുടെ വിജയം ഒരു തിയേറ്ററിൽ ആഘോഷിക്കുന്നതിനിടെ തന്നെ പിന്നിൽ നിന്ന് പിച്ചി ഉപദ്രവിച്ച സാഹചര്യത്തിലാണ് താൻ അയാളെ തെറി വിളിച്ചതെന്ന് ടോവിനോ പറയുന്നു. അഞ്ഞൂറിലധികം ആളുകൾ ആ സമയത്ത് അവിടെയുണ്ടായിരുന്നു. അവരുടെ സ്നേഹം ഏറ്റുവാങ്ങുന്ന സമയത്തായിരുന്നു ആ ഉപദ്രവം. പിച്ചി നുള്ളി എന്ന് പരാതി പറയാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ പരാതിപ്പെടാൻ താൻ നേഴ്സറി കുട്ടിയൊന്നുമല്ല. പക്ഷെ തന്നെ അത് വളരെയധികം വിഷമിപ്പിച്ചു. ആളുകൾക്കിടയിൽ നിന്ന് ആർക്കും ആരെയും ഉപദ്രവിക്കാമെന്ന അവസ്ഥ ദയനീയവും ഭയാനകവുമാണെന്ന് ടോവിനോ പറയുന്നു. സംഭവം നേരത്തെ പ്രേക്ഷകരുമായി പങ്കുവെക്കണമെന്ന് കരുതിയിരുന്നതാണ്. എന്നാൽ അതിന് ഒരു അവസരം തരപ്പെട്ടില്ല. അയാളെ തെറി പറഞ്ഞു എന്നത് മോശമായി പോയി എന്ന് ബോധ്യമുണ്ട്. ഒരാളെ തെറി പറയണമെന്ന് കരുതിക്കൂട്ടിയൊന്നുമല്ല ഞാനവിടെ പോയത്. പെട്ടെന്നുണ്ടായ ഒരു പ്രതികരണമായിരുന്നു അത്. താൻ അവരോട് കാണിച്ച സ്നേഹവും ബഹുമാനവും ഒരല്പം പോലും അവർ തന്നോട് തിരിച്ചു കാണിച്ചില്ലല്ലോ എന്നതാണ് തന്നെ ചൊടിപ്പിച്ചതെന്നും ടോവിനോ പറയുന്നു. സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.